ഹോസിയ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ ഇസ്രായേലിൻ്റെ അന്തിമ വിധി എഫ്രൈം സംസാരിച്ചപ്പോൾ ആളുകൾ വിറച്ചു അവർ ഇസ്രായേലിൽ സമുന്നതനായിരുന്നു എന്നാൽ ബാൽ നിമിത്തം അവൻ പാപം ചെയ്തു അവൻ മരിച്ചു അവർ ഇപ്പോൾ കൂടുതൽ കൂടുതൽ പാപം ചെയ്യുന്നു തങ്ങൾക്ക് വേണ്ടി വാർപ്പ് വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നു വെള്ളികൊണ്ട് വിദഗ്ധമായി നിർമ്മിച്ച ബിംബങ്ങൾ അവയെല്ലാം ശില്പിയുടെ കരവേല മാത്രം അവയ്ക്ക് ബലിയർപ്പിക്കാൻ അവർ ആവശ്യപ്പെടുന്നു മനുഷ്യർ കാളക്കുട്ടികളെ ചുംബിക്കുന്നു അതുകൊണ്ട് അവ പ്രഭാതത്തിലെ മൂടൽമഞ്ഞു പോലെയോ മെതിക്കളത്തിൽ നിന്ന് പറത്തിക്കളയുന്ന പതിരു പോലെയോ പുകക്കുഴലിൽ നിന്നുയരുന്ന പുക പോലെയോ ആയിത്തീരും നീ ഈജിപ്ത് ദേശത്തായിരുന്ന നാൾ മുതൽ നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ് എന്നെയല്ലാതെ മറ്റൊരു ദൈവത്തെ നീ അറിയുന്നില്ല ഞാനല്ലാതെ മറ്റൊരു രക്ഷകനില്ല മരുഭൂമിയിൽ വച്ച് വരണ്ട ദേശത്ത് വെച്ച് നിന്നെ അറിഞ്ഞത് ഞാനാണ് എന്നാൽ അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവരുടെ ഹൃദയം അഹങ്കരിക്കുകയും അവർ എന്നെ വിസ്മരിക്കുകയും ചെയ്തു ആകെയാൽ ഞാൻ അവർക്ക് ഒരു സിംഹത്തെപ്പോലെ ആയിരിക്കും പുള്ളിപ്പുലിയെപ്പോലെ വഴിയരികിൽ ഞാൻ പതിയിരിക്കും കുഞ്ഞുങ്ങൾ അപഹരിക്കപ്പെട്ട കരടിയെപ്പോലെ ഞാൻ അവരുടെ മേൽ ചാടി വീഴും അവരുടെ മാറിടം ഞാൻ വലിച്ചു കീറും പോലെ ഞാൻ അവിടെ വച്ച് അവരെ വിഴുങ്ങും പോലെ അവരെ ഞാൻ ചീന്തിക്കളയും ഇസ്രായേൽ നിന്നെ ഞാൻ നശിപ്പിക്കും ആർക്ക് നിന്നെ സഹായിക്കാൻ കഴിയും നിന്നെ രക്ഷിക്കാൻ നിന്റെ രാജാവെവിടെ നിന്നെ സംരക്ഷിക്കാൻ പ്രഭുക്കന്മാരെവിടെ എനിക്ക് രാജാവിനെയും പ്രഭുക്കന്മാരെയും തരിക എന്ന് നീ ആരെക്കുറിച്ച് പറഞ്ഞുവോ അവർ എവിടെയും എൻ്റെ കോപത്തിൽ നിനക്ക് ഞാൻ രാജാക്കന്മാരെ തന്നു എൻ്റെ ക്രോധത്തിൽ ഞാൻ അവരെ നീക്കം ചെയ്തു എഫ്രാഹിമിൻ്റെ അകൃത്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവൻ്റെ പാപത്തിൻ്റെ കണക്ക് സൂക്ഷിച്ചിട്ടുണ്ട് അവന് വേണ്ടിയുള്ള ഈറ്റുനോവ് തുടങ്ങി പക്ഷേ അവൻ ബുദ്ധിഹീനനായ ശിശുവാണെന്ന് തെളിയിച്ചു അവൻ യഥാസമയം പുറത്തേക്ക് വരുന്നില്ല പാതാളത്തിൻ്റെ പിടിയിൽ നിന്ന് ഞാൻ അവരെ വിടുവിക്കുകയോ മരണത്തിൽ നിന്ന് ഞാൻ അവർക്ക് മോചനമരുളുകയോ മരണമേ നിന്റെ മഹാമാരികൾ എവിടെ പാതാളമേ നിന്റെ സംഹാരം എവിടെ അനുകമ്പ എന്നെ എൻ്റെ കണ്ണിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു ഞാങ്ങണ പോലെ അവൻ തഴച്ചു വളർന്നാലും കിഴക്കൻ കാറ്റ് കർത്താവിൻ്റെ കാറ്റ് മരുഭൂമിയിൽ നിന്ന് ഉയർന്നു വരും അവൻ്റെ നീരുറവ വറ്റിപ്പോകും അവൻ്റെ അരുവി വരണ്ടുപോകും അതവൻ്റെ ഭണ്ഡാരത്തിൽ വിലപിടിപ്പുള്ളതെല്ലാം കവർന്നെടുക്കും സമരിയ തൻ്റെ തെറ്റിനെ ശിക്ഷയേൽക്കണം അവൾ തൻ്റെ ദൈവത്തെ ധിഖരിച്ചു അവർ വാളിനിരയാകും അവരുടെ കുഞ്ഞുങ്ങളെ നിലത്തടിച്ചു കൊല്ലും അവരുടെ ഗർഭിണികളെ കുത്തിപ്പിളരും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം